ഈ ഒരു സി പി എം കമ്മ്യൂണിറ്റിയിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു വെറൈറ്റി വെറൈറ്റി കാര്യമാണ് ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഗൈസ്, നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും എന്താണ് സംഭവം എന്ന്. അത് ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഓൺലി ഗ്രീൻ കാർസ് മീറ്റപ്പ് ആണ്. എൻ്റെ മോനെ ഗൈസ്, ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു മീറ്റപ്പ്. എന്തായാലും ഇത് അടിപൊളിയായിരിക്കും ഗൈസ്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഒരു കളർ എന്ന് പറയുകയാണെങ്കിൽ ഗ്രീൻ കളറാണ്. എൻ്റെ മോനെ ഗൈസ്, ഇന്ന് മൊത്തം ഗ്രീൻ മയമായിരിക്കും. ഇനി എൻ്റെ കണ്ണങ്ങോട്ട് എന്താ പച്ച നിറത്തിൽ ഇരിക്കും. ഞാൻ അതിനായിട്ട് ചൂസ് ചെയ്തിരിക്കുന്ന കാർ നമ്മുടെ എസ് ക്ലാസ് ആണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ എസ് ക്ലാസ് നേരെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഒരു ഒരു ബ്ലാക്ക് കളർ എസ് ക്ലാസ് ആയിരുന്നു. അത് ഞാനിപ്പം ഗ്രീൻ കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കിറ്റൊക്കെ ഗൈസ് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മേബാക്കിൻ്റെ കിറ്റായിരുന്നു ഇരുന്നത്. അത് മാറ്റിയിട്ടൊരു സ്പോർട്സ് കിറ്റ് പോലത്തെ ഒരു കിറ്റാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ദേ ഗൈസ് റൂം ഇടാനായിട്ട് പോവാണ്. ഞാൻ ഈ ഒരു റൂമിന് പാസ്വേഡൊന്നും വെച്ചിട്ടില്ല ഗൈസ്, ആർക്ക് വേണേലും കയറാം. ഞാനിപ്പം എന്തേ മൗണ്ടനാണ് എടുക്കുന്നത്. ഏകദേശം ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ ഒരു റൂം ഇടുന്നത്. ദേ ഗൈസ് ലോഡായി വന്നിട്ടുണ്ട്. ഇപ്പം ഗ്രീൻ കളർ അല്ലാതെ വേറെ ഏതേലും വണ്ടി വരുവാണേലും ഉറപ്പായിട്ടും ഗൈസ് ഞാൻ കിക്ക് ചെയ്യുന്നതായിരിക്കും. അതിന് വേറെ ഒരു മാറ്റവും ഇല്ല. നമ്മൾ റൂം ഇട്ട സ്പോട്ടിൽ തന്നെ ഗൈസ് നമ്മുടെ മച്ചന്മാരെല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവർ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് ഗൈസ് നമുക്ക് പോകാം. ഇപ്പം മൗണ്ടൻ എടുത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മളിന്ന് മൗണ്ടൻ മാത്രമല്ല നമ്മൾ പോകുന്നത്, നമ്മളിന്ന് കുറേ സ്ഥലങ്ങൾ ഗൈസ് പോകുന്നുണ്ട്. പുറകിലേക്ക് നോക്കുമ്പോൾ ഒരു ബി എം ഡബ്ല്യു ഇതാണ്ട് ഗൈസ് ഗ്രീൻ കളർ, നമ്മുടെ സെയിം കളർ അടിച്ച് വന്നിട്ടുണ്ട്. അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അതിൻ്റെ പുറകെ ഒരു വേറെ കളറും കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവനിട്ട് പണി കൊടുക്കാം. അങ്ങനെ ഓടിച്ചാടി നമുക്ക് പണി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ ഗൈസ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം, ഈ ഒരു റൂം ഗ്രീൻ കാർസ് ഒള്ളി റൂമാണ്. അപ്പം അവർക്ക് സ്വയം തോന്നി ഇറങ്ങുവാണെങ്കിൽ ഇറങ്ങട്ടെ, അല്ലെങ്കിൽ പിന്നെ ഗൈസ് അവർക്ക് വീണ്ടും ഈ ഒരു റൂമിലേക്ക് കിക്ക് ചെയ്യുവാണെങ്കിൽ വീണ്ടും ഈ റൂമിലേക്ക് കയറാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ദേണ്ട് ഇവിടെ ഓൺലി ഗ്രീൻ കാർസ് എന്ന് പറഞ്ഞൊന്ന് ജസ്റ്റ് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു മച്ചാന് എന്തൊരു യെല്ലോ കളറാണ് കേട്ടോ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ബ്രോ, ഗ്രീൻ എന്ന് പറയുമ്പം ഗ്രീൻ വേണം, അല്ലേ? ഗ്രീൻ അല്ലെങ്കിൽ നമ്മൾ ഔട്ട് ഇടുമ്പം ഗൈസ് അതൊരു ഇതായി പോകും. അതും കൊണ്ടാണ് കേട്ടോ ഇപ്പം മച്ചാനെ ഞാൻ കിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. മച്ചാൻ്റെ I D Carlo എന്നെങ്ങാണ്ട് പറഞ്ഞാണ്. ഞാൻ എന്തായാലും പറഞ്ഞിട്ടും മച്ചാൻ ഇറങ്ങിയില്ല, അതും കൊണ്ടാണ് ഞാനിപ്പം കിക്ക് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു റൂമിലെ ഫസ്റ്റ് കിക്ക് മച്ചാന് കിട്ടിയതിൽ മച്ചാൻ സന്തോഷിക്കുവിൻ. ചുമ്മാണ് ഗൈസ്, ജസ്റ്റ് ഫൺ. നിങ്ങൾക്ക് എനിക്കറിയാം, നിങ്ങൾക്കിപ്പം കിക്ക് കിട്ടുമ്പം നിങ്ങൾക്കത് നല്ല വിഷമം വരുമെന്ന് എനിക്കറിയാം. എന്നാലും ഗൈസ് നമുക്കിങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ, അതും കൊണ്ടാണ്. നമുക്ക് എന്തായാലും ഗൈസ് നൈസായിട്ട് ഇവിടുന്ന് അങ്ങ് പോയേക്കാം. ഈ ഒരു പ്ലേസ് ഒരു ഇതിന് പറ്റിയതല്ല. എടാ ഒരു എം ഫൈവ് അല്ലേടാ പോയത്, ഒരു ബ്ലാക്ക് കളറ്. എന്തായാലും ഗൈസ് നമുക്ക് അവനെല്ലാം പണി കൊടുക്കാം. നമുക്കെന്തായാലും നേരെ ഇവിടുന്ന് ആ ഒരു ഡോണറ്റിലേക്ക് പോയേക്കാവേ. എൻ്റെ മോന് ഗൈസ് എല്ലാ മച്ചന്മാരും ദേണ്ട് ഗ്രീൻ അടിച്ച് വന്നിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേണ്ടൊരു ഒരു ഗ്രേ കളർ കാറും കൂടെ കിടപ്പുണ്ട്. എന്തായാലും ഗൈസ് അവരൊക്കെ നമ്മൾ മിക്കവാറും കിക്ക് ചെയ്യും. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല ഗൈസ്. ഫ്രണ്ട് മൊത്തം ബ്ലോക്കാണ്. ഒക്കെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി ഞാൻ ദേ കയറി പോകുന്നുണ്ട്. നമുക്കവിടെ റോഡിലിടാനായിട്ട് പറ്റത്തില്ല. റോഡിലിടുവാണെങ്കിൽ എല്ലാ വണ്ടിയും കൂടെ വന്ന് ഗൈസ് ബ്ലോക്കായി പോകും. അതാണ് ഒരു പ്രശ്നം വരുന്നത്. എന്തായാലും ഗ്രീൻ കളർ മീറ്റപ്പ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ മച്ചന്മാരും ഗൈസ് അവരവരുടെ കാറിൽ ഗ്രീൻ കളർ അടിച്ചുകൊണ്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം നൈസായിട്ട് ഗൈസ് നമ്മുടെ കാർ ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഗ്രീൻ അല്ലാത്ത ആൾക്കാരെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി കിക്ക് ചെയ്യട്ടെ. ഓക്കെ, ഇതുണ്ട് ആ ഒരു മച്ചാനെ ഞാൻ നൈസായിട്ട് കിക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഓ ആ മസ്താങ് കണ്ടോ ഗൈസ്, നല്ല രസമുണ്ടല്ലേ. ഓക്കെ, ഇത് ഗ്രീൻ ആണ്, എന്നാലും ചെറിയൊരു യെല്ലോ വരുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ. ഇതേ ഒരു എം ഫൈവ്, എം ഫൈവിൻ്റെ ആളാരാ? ആ മച്ചാനെ ഞാനപ്പം കിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ നോക്കുമ്പം ഗൈസ് ഒരു ബസ് കിടക്കുന്നത്. പക്ഷേ ബസ് ഗ്രീൻ കളറാണ്. പക്ഷേ ഈ ഒരു ഫ്രെയിമിൽ ബസ് വരുവാണെങ്കിൽ ഗൈസ് അത് ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ നോ ബസ് എന്നും പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും മച്ചാനെ ഇപ്പം കിക്ക് ചെയ്യുന്നില്ല. മച്ചാൻ സ്വയം ഇറങ്ങുവാണെങ്കിൽ ഇറങ്ങട്ടെ എന്ന് വെച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ദേ ഇവിടെ സൈഡിലോട്ട് നോക്കുമ്പോൾ ഒരു മച്ചാൻ തേണ്ട നൈസായിട്ട് ഒരു ഒതുങ്ങി വന്നങ്ങ് ദേ ഒരു മാന്യമായിട്ട് അങ്ങ് സെയിലിനൊക്കെ കാർ ഇട്ടിരിക്കുന്നേ. എന്തായാലും മച്ചാനെ ഞാൻ നൈസായിട്ട് അങ്ങ് കിക്ക് ചെയ്തിട്ടുണ്ട്. ടു മില്യണോ ടു ടു മില്യൺ അല്ലേ? അല്ലല്ലല്ല, ട്വൻറ്റി മില്യണാണ് ഗൈസ് ഇട്ടിരുന്നത്. ഓ കുഴപ്പമില്ല. ഓക്കെ, അപ്പം എന്നിട്ട് ഈ ഒരു യെല്ലോ കാർ ഗൈസ് ഒരു ഒരു രസമല്ലേ ഇതിൻ്റെ അകത്ത് കിടന്നിട്ട്, അതൊരു ഭയങ്കര യെല്ലോ ആയിട്ട് പോയി. അതുകൊണ്ട് നൈസായിട്ട് ഗൈസ് നമുക്ക് ആ ഒരു മച്ചാനെ കിക്ക് ചെയ്തേക്കാം. എന്തായിരുന്നു പേര്? മലയാളിയാണോ? അയ്യോ അയ്യോ ഗൈസ്, ഇവിടെ എനിക്ക് ചെറുതായിട്ടൊരു അബദ്ധം പറ്റി. കാര്യം ഞാൻ ഈ ഒരു യെല്ലോ കാറാണെന്നും വെച്ച് ഞാൻ കിക്ക് ചെയ്തതുകൊണ്ട് ആ മച്ചാനെയാണ്. എൻ്റെ മോനെ, ഞാൻ എന്നെ മണ്ടത്തരമൊക്കെ ഈ കാണിക്കുന്നേ. ഷേ, ആ മച്ചാൻ ഗൈസ് മാന്യമായിട്ട് ഗ്രീൻ കളർ അടിച്ചു വന്നാണ്. ഇവനെയും കൊണ്ട് ഞാൻ തോറ്റു. എന്നെയും കൊണ്ടാണ് കേട്ടോ. ആ കുഴപ്പമില്ല ഗൈസ്, എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം മച്ചാനായിട്ട് റൂം കളിക്കാം. അവിടുന്ന് ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പോഴേ ഒരു അടിപൊളി ഒരു സിവിക്ക് കിടക്കുന്നത്. നല്ല രസമുണ്ട് ഗൈസ് അത് കാണാനായിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്തേക്കുന്ന ഒരു വണ്ടിയെ. എൻ്റെ മോനെ ദണ്ട് ഇവിടുന്ന് നിങ്ങളൊന്ന് നോക്കിയേ, എന്നാ രസം എല്ലാ കാറും കൂടെ കിടക്കുമ്പം. നമുക്കെന്തായാലും ഇവിടുന്ന് മാറി ഗൈസ് നമുക്ക് വേറെ സ്ഥലത്തേക്ക് ഇനിയും പോകണം. അപ്പം അത്യാവശ്യം നല്ല ഫ്രെയിമൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാനുണ്ട്. അവിടെ പോകുമ്പോൾ വേറെ ലെവലായിരിക്കും. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പം എന്തായാലും ഈ ഒരു ഡ്രോൺ വെച്ച് നോക്കുമ്പം തന്നെ ഇപ്പം വേറൊരു മീറ്റപ്പിനാണേലും ഒരു ഗ്രീൻ കളർ കാറ് കൊണ്ടുവരുവാണേലും നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയൊരു കളറാണ് ഗൈസ് ഈ ഒരു ഗ്രീന്. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഈ ഒരു കളർ സെലക്ട് ചെയ്തത്. എന്തായാലും നമുക്കിവിടെ നിന്നങ്ങ് സമയം കളയണ്ട, നമുക്ക് നേരെ അങ്ങ് അടുത്ത സ്ഥലത്തേക്ക് പോയേക്കാം. അടുത്തൊരു നല്ല പ്ലേസ് ഗൈസ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഈ അതാരാടാ കയറിപ്പോന്നേ? ഡി ടി കള്ളനോ? അത് കള്ളനെ പോലെ സൈഡിൽ കൂടെ അങ്ങ് കയറി പോവല്ലേ, കണ്ടില്ല എന്ന് വിചാരിക്കില്ലേ. കള്ളൻ മച്ചാൻ നൈസായിട്ട് ഗൈസ് ബ്ലാക്ക് കളറൊക്കെ അടിച്ചോണ്ട് വന്നു. എന്തായാലും മച്ചാൻ നൈസായിട്ട് അങ്ങ് കിക്ക് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ വണ്ടി നൈസായിട്ടൊന്ന് സ്ക്രാച്ച് ആയിട്ടുണ്ട്. ഞാൻ നേരെ പോയി വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തിട്ട് വരാവേ. വണ്ടി നമ്മൾ അടിപൊളിയായിട്ടൊന്ന് റിപ്പയറൊക്കെ ചെയ്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നേരെ നമ്മുടെ ആ ഒരു ഓ ഈ ഒരു വണ്ടി ഗൈസ് കൺട്രോൾ കിട്ടുന്നില്ല. ഞാൻ എൻ്റെ എച്ച് പി ഒക്കെ ഒന്ന് കൂട്ടി ഡബ്ല്യു സിക്സ്റ്റീൻ എൻജിൻ കയറ്റിയേ. എൻജിൻ കയറ്റിയ പിന്നെ ഗൈസ് വണ്ടിക്ക് പവറെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ പവർ, ഒരു ഇത് കിട്ടുന്നില്ല, കൺട്രോൾ കിട്ടുന്നില്ല. അങ്ങനെ വേണ്ട ഞങ്ങൾ ഡെസേർട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം അവിടെ നമ്മുടെ ആ ഒരു പെട്രോൾ പമ്പില്ലേ, പുതിയ പെട്രോൾ പമ്പ്, അവിടെ നമ്മുടെ കാറ് കൊണ്ടിട്ടു. അപ്പോൾ എല്ലാ മച്ചാന്മാരും കേസ് ആ ഒരു മൗണ്ടനിൽ തന്നെ നിൽക്കുകയാണ്. ആരും അറിഞ്ഞിട്ടില്ല നമ്മൾ ഇങ്ങോട്ട് വന്ന കാര്യം. ഐസ് ആരും കണ്ടില്ല ഇങ്ങോട്ട് വന്നതേ. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചത് എല്ലാവരും ഇങ്ങോട്ട് വരുന്നെന്നാണ്. എന്തായാലും ഈ ഒരു മൂന്ന് കാർ കേസ് അവിടെ കിടക്കുന്ന നല്ല രസമുണ്ടല്ലേ. ഇതേ കണ്ടോ, ഈ ഒരു മാപ്പ് നോക്കുമ്പോൾ എല്ലാവരും ആ ഒരു റിപ്പയർ ഷോപ്പിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് നേരെ റിപ്പയർ ചെയ്ത് പറന്നടിച്ചാണ് ഇങ്ങോട്ട് വന്നത്, ഒന്നും നോക്കിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ എല്ലാ മച്ചാന്മാരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിളിച്ച് വരുത്തി കേസ് എല്ലാവരെയും. ഓ എൻ്റെ മോനെ അടിപൊളി, അത്യാവശ്യം നല്ലൊരു പ്ലേസ് ആണ് കേസ്. നമ്മുടെ കാർ മീറ്റപ്പ് ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസ് ആണ് കിട്ടിയത്. നിങ്ങൾ മുമ്പേ കണ്ടതിലും കുറച്ചുകൂടെ അധികം കാറുകൾ ഇത് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു കാറിൻ്റെ ഭംഗിയൊക്കെ കേസ് ഞാൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ സൈഡിലെ വ്യൂ ഞാൻ ശ്രദ്ധിച്ചേ. എൻ്റെ മോനെ എന്ത് രസമാണ് കാണാനായിട്ട്. ആ ഒരു സൂര്യൻ്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടല്ലോ, ശരിക്കും ഒരു ഒറിജിനാലിറ്റി ഫീലാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയത്. ആ ബസ് കണ്ട കേസ് ശരിക്കും ആ ഒരു ബസ് വൈറ്റ് കളറാണ്. നമ്മുടെ മീറ്റപ്പ് കാരണം കേസ് മച്ചാൻ ഗ്രീൻ അടിച്ച് വന്നതാണ്. പക്ഷേ ഇതിനകത്ത് ബസ് അലൗഡ് അല്ല. അതുകൊണ്ട് നൈസായിട്ട് കേസ് ഞാൻ മച്ചാനെ കിക്ക് ചെയ്തു. എന്തായാലും കേസ് അവിടെ നിന്ന് ഞാൻ നേരെ ഇനി അടുത്തത് പോകുന്നത് വേറൊരു അടിപൊളി സ്ഥലമുണ്ടേ, അവിടേക്കാണ് ഞങ്ങളുടെ ഞങ്ങളിനിയും ട്രിപ്പാണ്, ഞങ്ങളിനിയും ഫുൾ ട്രിപ്പാണ്. നിങ്ങളീ ഒരു മാപ്പ് നോക്കിയേ, എൻ്റെ മോനെ മൊത്തം ഒരു പച്ചമയം, അത് കൊള്ളാമല്ലേ. ആദ്യമായിട്ടോ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു മീറ്റപ്പിന് എല്ലാ കാറും ഗ്രീൻ കളർ വരുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനിയും പറപ്പിക്കാനായിട്ട് പോവാണ്. ഈ ഒരു മൗണ്ടൻ അല്ലല്ലോ, ഡെസേർട്ട്. ഈ ഒരു ഡെസേർട്ട് കേസ് വണ്ടി ഓടിക്കാനായിട്ട് വേറെ ലെവലാണ്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ വണ്ടിക്ക് കൺട്രോൾ കിട്ടുന്നില്ല കേസ്. അങ്ങനെ കുറേ നേരത്തെ ഒരു ഡ്രൈവിന് ശേഷം ഞങ്ങൾ ഇതേണ്ട ഒരു ഹൈവേയിലോട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ഹൈവേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ലൈനപ്പ് ആക്കി ഇട്ട ഇടാൻ നൈസാണേ. അപ്പം വണ്ടി ലൈനപ്പ് ആക്കി ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. ദേ നമ്മുടെ മച്ചാന്മാരൊക്കെ പതിയെ പതിയെ വരുന്നേ ഉള്ളേ. അപ്പം എന്തായാലും കുറേ പേരൊക്കെ ഇപ്പം ലൈനപ്പ് ആക്കി ഇടുന്നുണ്ട്. ഞാൻ എന്തായാലും ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ലൈനപ്പ് ആക്കി ഇട ഇടാൻ. അപ്പോൾ എന്തായാലും ലൈനപ്പ് ആക്കി ഇടുമ്പോൾ അത്യാവശ്യം നല്ല രസമായിരിക്കും കേസ് വണ്ടി കാണാനായിട്ട്. ഇങ്ങനെ വണ്ടി ഇട്ടപ്പോഴും കേസ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആ സ്ഥലം കണ്ടോ, എന്നാ രസമാണ് കാണാൻ. ഇതിപ്പോൾ ഈ ഒരു ഗ്രീനിന് പകരം ഒരു യെല്ലോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു സ്കൂൾ ബസ് അല്ല ഇങ്ങനെ കിടക്കുന്ന രീതി വന്നേനെ. എന്തായാലും നമുക്ക് ബസ് വെച്ച് അങ്ങനെ ഒരു പരിപാടി നോക്കാവേ. ഈ ഒരു മഞ്ഞ കളർ, അപ്പോൾ ഒരു സ്കൂൾ ബസ് മീറ്റപ്പ് ആകുമല്ലോ, അത് പൊളിക്കും. എന്തായാലും എല്ലാവരും എന്തായാലും ഇവിടെ മാന്യമായിട്ട് കേസ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിടുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല കേസ്, ഇതൊരു പബ്ലിക് റൂം ഇട്ടിട്ടും എല്ലാവരും നല്ല രീതിയിൽ എന്തുവാ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ ബ്രൈറ്റ് മച്ചാനോടൊരു അഭിപ്രായം ചോദിക്കാം. മച്ചാനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു meetup?
Bro bro set set വേറെ ലെവൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മീറ്റപ്പ് കാണുന്നത്. പൊളിച്ച്.
ഡേ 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 ആരാടെ എൻ്റെ ചെക്കനെ ഇടിച്ചോണ്ട് പോകുന്നത്?
അയ്യോ, ഞാനിതാ പോകുന്നേ.
ക്ണാപ്പനോ? അവൻ തന്നെ കേസ് അവന് പേര് പേരിട്ടിട്ടുണ്ട് ക്ണാപ്പൻ. നീ ക്ണാപ്പനാടാ ഗൈസ്, എവിടുന്ന് കിട്ടുന്ന ഈ പേരൊക്കെ? എന്തായാലും പൊളിച്ച് കേട്ടോ.
അയ്യോ, ഏ ഏ അവിടെ എന്താ സൈഡിലൊരു മച്ചാൻ ഒറ്റയ്ക്ക് നിന്ന് ഡാൻസ് കളിക്കുന്നത്? നിനക്ക് കൂട്ടില്ലേ മോനെ? പാവടാ, അവൻ ഒറ്റയ്ക്ക് നിന്ന് ഡാൻസ് കളിക്കുന്നു. എന്തായാലും അടിപൊളി ഡാൻസ് ഒക്കെയാണ് കേട്ടോ. നമുക്ക് എന്തായാലും കൂടെ കളിക്കാം. ഏ ഏ ഏ പിള്ളേരെ ഓടി വാ, നമുക്കിവിടെ ഡാൻസ് കളിക്കാം. എന്താ മച്ചാനെ നമുക്കൊരു വൈബ് കൊടുക്കാം. ഓ എൻ്റെ മോനെ കേസ് ഇപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അടിപൊളി ഒരു ഡാൻസ്. ഇതേണ്ട എൻ്റെ ഡാൻസ് സ്കിൽ എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? അടിപൊളിയല്ലേ? അവൻ അതിൻ്റെ ഇടയ്ക്ക് പുഷപ്പ് എടുക്കുന്ന കൊള്ളാലോ. ഡാൻസിൻ്റെ ഇട ആ സ്കില്ലാണ് കേട്ടോ ഫുള്ള്. ആ എന്താ രസം കേസ്, എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പം അടിപൊളിയല്ലേ? ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്കൊക്കെ നിൽക്കുന്ന പോലെ ഉണ്ട്. കൊള്ളാം. ഞങ്ങളെന്തായാലും ഇനി ഇവിടെ കുറച്ച് നേരം ചില്ലടിച്ചിട്ട് വരാവേ. ഓക്കെ കേസ്, അപ്പോൾ അവിടുത്തെ ഈ ഒരു ചില്ലടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും നേരെ ഞാൻ വിചാരിച്ചു സിറ്റിയിലേക്ക്, ഇനി ഇവിടുന്ന് ഏകദേശം അടുത്താണ് കേസ് സിറ്റി വരുന്നത്. അപ്പം നേരെ സിറ്റിയിലേക്ക് പോയി മച്ചാന്മാർക്ക് എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പ് കേസ് നമ്മുടെ വണ്ടിക്കകത്തൊരു തുള്ളി പെട്രോൾ ഇല്ല, നമുക്ക് പെട്രോൾ ഒഴിക്കണം. ഇവിടെ വന്നപ്പം പെട്രോൾ പമ്പിൽ നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും ഇത്രയും ദൂരമൊക്കെ ഓടി വന്നല്ലേ, ആരുടെ വണ്ടിക്കകത്ത് പെട്രോളൊന്നും കാണത്തില്ലായിരിക്കും. ഇനി എന്തായാലും ഇവിടുത്തെ തിരക്കൊന്ന് ഒതുങ്ങിയിട്ട് വരാവേ. പെട്രോളൊക്കെ ഏതാണ്ട് ഫുൾ ടാങ്ക് അടിച്ചതിന് ശേഷം നമ്മൾ ഏതാണ്ട് ഇവിടുന്ന് നേരെ ഇറങ്ങിയേക്കാണ്. ഇനി അവർ വരുന്നതിന് മുമ്പ് കേസ് നമുക്ക് നേരെ ഒരു ഡോണറ്റിൽ പോയിട്ട് അവർക്ക് കഴിക്കേണ്ട ഫുഡൊക്കെ അങ്ങ് ഓർഡർ ചെയ്ത് വെച്ചേക്കാം. ദേ ഞാനപ്പം നമ്മുടെ ആ ഒരു ഡോണറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെങ്ങാണം പാർക്ക് ചെയ്തേക്കാം. എല്ലാ വണ്ടിയും കൂടെ വരുമ്പോൾ എന്തായാലും ഇവിടെ നല്ല റഷായിരിക്കും. അപ്പോൾ അതിനു മുമ്പേ നമുക്കൊരു പാർക്കിംഗ് പ്ലേസ് വേണ്ടേ? ഇവിടെ എന്തായാലും വണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം അപ്പോഴത്തേനും കേസ് എല്ലാ മച്ചാന്മാരും വന്നു കേട്ടോ. അതിനു മുമ്പ് കേസ് നമുക്ക് അകത്ത് പോയി ഓർഡർ അങ്ങ് സെറ്റ് ചെയ്തേക്കാം. എടീ അത് അറേ ഒരു യെല്ലോ കാറും കൊണ്ട് വന്നത്. ആ മച്ചാനെ ഇവിടെ എന്താണ് കഴിക്കാനുള്ളത്?
ആ ബ്രോ, നമുക്കിവിടെ പിസ്സയുണ്ട്, ബർഗറുണ്ട്, ബ്രോസ്റ്റഡ് ഉണ്ട്. മച്ചാൻ എന്താണ് വേണ്ടത്?
എന്നാ ഒരു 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 ഇരുപത് ബർഗർ എടുത്തോ.
ആ ഒരു.
എന്തായാലും ഞാനൊരു ഇരുപത് ബർഗർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മച്ചാന്മാരെല്ലാം കേസ് അകത്തോട്ട് വരുന്നില്ലല്ലോ, ഇവരൊക്കെ എവിടെ പോയി കിടക്കും? എന്തായാലും വെളിയിൽ നല്ല മീറ്റപ്പും പരിപാടിയൊക്കെയാന്ന് തോന്നുന്നു. ഡേ പിള്ളേരെ, നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് വേണോ പറഞ്ഞോ, ഫുൾ ചിലവ് എൻ്റെ വക. ദൈവമേ, ഒരു ആവേശത്തിന് പറഞ്ഞു ഇനിയും കടമൊത്തം അമ്മമാർ വാങ്ങിക്കൂ. അല്ല ഈ വെളിയിൽ എന്താണ് പരിപാടി? ഇവരെ അകത്തേക്ക് വിളിച്ചിട്ട് ആരും വരുന്നില്ലല്ലോ. ഇവിടെ എന്തോ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ കാറും രണ്ട് പാർക്കൊക്കെ ചെയ്തിട്ടേക്കുന്നു. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ഒരു വളരെ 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 വെറൈറ്റി ഒരു മീറ്റപ്പ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇനിയും വേറെ കളറുമായിട്ടൊക്കെ ഞാൻ ഉടനെ വരാം, പവറാക്കാം. ഇനി എന്തായാലും ഇവർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി കിടുക്കാച്ച ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. So bye guys.
Are you happy now?